2024-ൽ കർവ് എന്ന് പറയുന്ന ആ ഒരു വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ പതിപ്പ് എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ടാറ്റ കർവ് എന്ന് പറയുന്ന ആ ഒരു coupe SUV, coupe electric SUV മോഡലാണ്. ടാറ്റയുടെ ഇലക്ട്രിക് വാഹന ശ്രേണിയിലേക്ക് 2 കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചൊരു വാഹനമായിരുന്നു Curvv EV. Curvv coupe EV എന്ന് പറയുന്ന ഈ ഒരു വാഹനം, അല്ലെങ്കിൽ Curvv.ev എന്ന് പറയുന്ന ഈ ഒരു വാഹനം കംപ്ലീറ്റ്ലി ഒരു ബോൺ ഇലക്ട്രിക് വാഹനമായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം നമുക്കറിയാം, പഞ്ച് എന്ന് പറയുന്ന വാഹനം ഒരുങ്ങിയത് Active.ev അല്ലെ ആക്റ്റീവ് എന്ന് പറയുന്ന ആ ഒരു കംപ്ലീറ്റ് ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലായിരുന്നു. ആ സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെ ഒരുങ്ങിയിട്ടുള്ളൊരു വാഹനമാണ് ആ കർവ് EVയും. ശരിക്കും ഇതിൻ്റെ ഒരു ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടാറ്റയുടെ മറ്റ് ഇലക്ട്രിക് വാഹനങ്ങൾ അല്ലെ ടാറ്റയുടെ ഏതാണ്ട് മറ്റ് പല മോഡലുകളുമായിട്ടും വളരെ സാമ്യം തോന്നുന്ന അല്ലെ വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു മോഡൽ തന്നെയാണ് ഈ പറയുന്ന കർവ് EVയും. അതിൻ്റെ മുൻഭാഗം കൊണ്ട് പിന്നിലേക്ക് വരുമ്പോൾ ആ ഡിസൈനിൽ കാര്യമായ മാറ്റം വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഈ കാണുന്ന DRL അല്ലെ ഈ ഒരു പൊസിഷൻ ലാമ്പൊക്കെ നമ്മൾ ടാറ്റയുടെ മറ്റു മോഡൽ നെക്സോണിലാണേലും ഹാരിയർ തുടങ്ങിയ മോഡലിലെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ചാർജിങ് സ്റ്റാറ്റസ് ഒക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്ന ആ ഒരു ലൈറ്റാണ് ഈ ഒരു പൊസിഷൻ ലൈറ്റ്. അതുപോലെ ഈ ഒരു DRL-ഉണ്ട്. ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ കംപ്ലീറ്റ്ലി പ്രൊജക്ഷൻ ആയിട്ടുള്ള LED head lamps കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഈ ഒരു വാഹനത്തിൻ്റെ പെർഫോമൻസിനെ ഒത്തിരി കോംപ്ലിമെൻറ്റ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഒരു എയറോഡൈനാമിക് ശേഷിയൊക്കെ. അത് ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടി എയർ കർട്ടനുകളൊക്കെ ബമ്പറിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ഗ്രില്ലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ചാർജിങ് അതിൻ്റെ മുമ്പിലാണ് വരുന്നത്. നമ്മൾ പഞ്ചിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അലോയ് വീൽസിലേക്ക് നമ്മൾ നോക്കുക, 18 ഇഞ്ച് വലിപ്പമുള്ള അലോയ് വീലാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ശരിക്കും ആ ഒരു ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു ഡിസൈൻ പാറ്റേണൊക്കെ ശരിക്കും ബോധ്യപ്പെടുന്ന രീതി തന്നെയാണ് അതിൻ്റെ ഒരു ഡിസൈനും. ടാറ്റയുടെ ഇലക്ട്രിക് വാഹനങ്ങളിൽ ആദ്യമായിട്ട് അഡാസ് ലെവൽ 2 സംവിധാനത്തിൽ വരുന്നൊരു മോഡലാണിത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ നമുക്കറിയാം ഈ ഒരു രണ്ട് സൈഡിലെ റിയർ വ്യൂ മിററിൽ ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ എന്താ പറയുന്നത്, അഡാസിൻ്റെ ക്യാമറയായിട്ട് ഫ്രണ്ടിലൊരു ക്യാമറ വരുന്നുണ്ട്. ഏറ്റവും മുമ്പിൽ ഒരു റഡാർ സംവിധാനവും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഡോറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഫ്ലഷ് ഡോറാണ് ഇതിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ മഹീന്ദ്രയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് നമ്മൾ വാഹനം അൺലോക്ക് ചെയ്ത ഉടനെ ഇത് പോപ്പപ്പ് ചെയ്യുന്ന വരുന്ന രീതിയിലായിരുന്നു. പക്ഷേ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ എന്താ പറയുന്നത്, ഒരു വിരലുകൊണ്ട് ഇവിടെ ഞെക്കി കൊടുത്തിട്ട് ഇതിങ്ങനെ വലിച്ച് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് അത്ര കണ്ട് റെക്കമെൻഡഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. ശരിക്കും നമ്മൾ മുമ്പിൽ നിന്ന് തുടങ്ങി ഒരു ബി പില്ലർ വരെ നമുക്ക് ടാറ്റയുടെ പല വാഹനങ്ങളുമായിട്ടും സാമ്യം തോന്നും. ഇവിടുന്ന് ബാക്കിലേക്ക് വരുമ്പം ഒരു പെർഫെക്റ്റ് കൂപ്പെ SUV ആയിട്ടാണ് ഈ വാഹനം ഒരുങ്ങിയിട്ടുള്ളത്. ഈ ഒരു ഏരിയ ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ്. ശരിക്കും രണ്ട് സ്പോയിലർ പോലെ, പക്ഷേ അത് സിംഗിൾ പീസിൽ വന്നിട്ടുള്ള സ്പോയിലറാണ്. പിന്നെ നമ്മൾ റൂഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പാനോരമിക് സൺറൂഫാണ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഒരു ശരിക്കും നമുക്ക് ആ ഒരു മേളിലെ ഒരു കളർ ടോണൊക്കെ നോക്കിയ ഒരു ഗ്ലാസ് റൂഫ് ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി താഴോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്വാഭാവികമായിട്ട് ഇപ്പോൾ എല്ലാ വാഹനത്തിലും കാണുന്ന ആ ഒരു കണക്റ്റഡ് ലൈറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ശരിക്കും ഈ ഒരു കൂപ്പെ ഡിസൈൻ ആ ഒരു സ്പോയിലർ പോലെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് അത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ടാറ്റയുടെ ലോഗോയും അതിൻ്റെ താഴെ ആ ഒരു റിവേഴ്സ് ക്യാമറയും കൊണ്ടുവന്നിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ വളരെ സ്റ്റൈലിഷ് ആയിട്ട് Curvv.ev എന്ന ഒരു ബ്ലാക്ക് ലെറ്റേഴ്സിൽ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഏറ്റവും താഴോട്ട് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ആ ഒരു ബമ്പറിൽ ഫൈബർ എലമെൻസിന് പകരം കുറച്ചും കൂടെ ഗ്ലോസി മെറ്റീരിയലൊക്കെ ഉപയോഗിച്ച് കുറച്ചൊരു പ്രീമിയം ലുക്ക് ഈ വാഹനത്തിൻ്റെ റിയർ പോർഷനിലേക്കും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വാഹനത്തിൽ auto ഓപ്പൺ ബൂട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി അത് ഓപ്പണായി വരും. വളരെ വിശാലമായിട്ട് നമ്മൾ അടുത്തിടെ നമ്മൾ കണ്ടത് ബസാൾട്ട് എന്ന് പറയുന്ന ആ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് ആയിരുന്നു. അത് 470 ലിറ്റർ ആയിരുന്നു. അത് കണ്ട് തന്നെ നമ്മൾ വളരെ അത്ഭുതപ്പെട്ടതാണ്. പക്ഷേ ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പം കുറച്ചും കൂടെ നമ്മുടെ എക്സൈറ്റ്മെൻറ്റ് ഒന്ന് ഉയർത്തുന്നുണ്ട്. 500 ലിറ്ററിൻ്റെ സ്റ്റോറേജ് സ്പേസ് ആണ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ക്ലോസ് ചെയ്യണമെങ്കിൽ നമ്മൾ ജസ്റ്റ് എന്താ പറയുന്നത്, ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്യാനും പറ്റും. കുറച്ചും കൂടെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡിസൈനിലാണ് ഈ ഒരു കർവ് എന്ന് പറയുന്ന ഈ ഒരു ഇലക്ട്രിക് SUV ഒരുക്കിയിട്ടുള്ളത്. കർവിൻ്റെ എക്സ്റ്റീരിയർ നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. നമ്മൾ പറഞ്ഞു വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡിസൈനാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈൻ, വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഒക്കെയാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തായാലും ഈ വാഹനം drive ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സ് നമുക്ക് നോക്കിപ്പോവാം. driving നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഒരു ഷിഫ്റ്റ് സെലക്ടർ നമ്മൾ പറയണം. ആ സീക്വൻഷ്യൽ ഷിഫ്റ്റിംഗ് പോസിബിൾ ആകുന്ന രീതിയിലുള്ളൊരു ഷിഫ്റ്റ് സെലക്ടറാണ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ ഇലക്ട്രിക് പാർക്കിംഗ് ബ്രേക്ക് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു നോബിലാണ് ഇത് drive സെലക്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നോർമലി എടുക്കാൻ പോകുമ്പോൾ ഇപ്പം എക്കോ മോഡിലാണ് ആ വാഹനം ഉള്ളത്. അപ്പോൾ നമുക്കെന്തായാലും നമ്മൾ ആ ഏരിയയിലെ ഫീച്ചർ നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. ഈ ഒരു വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ ലേഔട്ടിലേക്ക് നമ്മൾ വരുമ്പം ടാറ്റയുടെ ഇതിന് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള ഇലക്ട്രിക് വാഹനങ്ങളും അല്ലെങ്കിൽ നോർമൽ ഐസ് എഞ്ചിൻ വാഹനങ്ങളുമായിട്ട് എന്താ പറയുക സമാനതകളുള്ള ഒരു ഡിസൈൻ തന്നെയാണ് അത് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു 12.5 ഇഞ്ച് വലുപ്പമുള്ള ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സ്ക്രീന്, അതുപോലെ 10.25 ഇഞ്ച് വലുപ്പത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, ഇതൊക്കെ ടാറ്റയുടെ മറ്റു വാഹനങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന സഫാരി ആണെങ്കിലും ഹാരിയർ ആണെങ്കിലും പഞ്ച് EV തുടങ്ങിയ വാഹനങ്ങളിൽ നൽകിയിട്ടുള്ള സമാനമായ ഫീച്ചർ തന്നെയാണ്. സ്റ്റിയറിംഗ് വീലിൻ്റെ കാര്യം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ടാറ്റയുടെ അടുത്തിടയ്ക്ക് ടാറ്റയുടെ ഒരു സിഗ്നേച്ചർ സ്റ്റൈലായി മാറിയ ആ ഒരു 4 സ്പോക്ക് ഇലുമിനേറ്റഡ് സ്റ്റിയറിംഗ് വീലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ മൾട്ടി ഫംഗ്ഷൻ സംവിധാനമുണ്ട്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ക്രൂയിസ് കൺട്രോൾ പോലുള്ള സംവിധാനങ്ങൾ, ഇപ്പുറം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വോയിസ് കമാൻഡ്, ബ്ലൂടൂത്ത്, അതുപോലെ നമുക്ക് ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ആക്സസ് ചെയ്യുന്നതിനുള്ള ഫീച്ചേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചൊരു എന്താ പറയുക, ആ ഒരു സ്റ്റിയറിംഗ് വീലിൻ്റെ ഡിസൈനിങ്ങും അവർ ഉപയോഗിച്ചിരുന്ന കളർ പാറ്റേൺ എല്ലാം കൊണ്ട് തന്നെ കുറച്ച് പ്രീമിയം ഭാവം ഈ ഒരു സ്റ്റിയറിംഗ് വീലിനുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി നമ്മൾ സ്ക്രീനിൻ്റെ കാര്യം, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, കംപ്ലീറ്റ്ലി ഡിജിറ്റലായിട്ടാണ് അത് വന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് റേഞ്ച് കാണാൻ വേണ്ടി പറ്റും. ഇപ്പുറം സൈഡിലേക്ക്, അതായത് അതിൻ്റെ റൈറ്റ് പോർഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു സർക്കിളിനകത്ത് കൃത്യമായ കിലോമീറ്റർ, അതിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അഡാസിൻ്റെ ഫീച്ചേഴ്സ്, അതുപോലെ ക്രൂയിസ് കൺട്രോൾ ഉണ്ടെങ്കിൽ അങ്ങനത്തെ എന്താ പറയുക മറ്റ് വിവരങ്ങൾ, അതായത് ഡ്രൈവർ ഇൻഫർമേഷൻ ഡിസ്പ്ലേകളൊക്കെ ആ സ്ക്രീനിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അഡാസിൻ്റെ സഹായത്തോടെ ഉള്ളതൊക്കെ നമുക്ക് ഈ സ്ക്രീനിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. എൻ്റർടൈൻമെൻറ്റിനാണേലും ഇൻഫർമേഷനാണേലും എല്ലാം കൂടെ നിരവധി സംവിധാനങ്ങൾ ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ നോർമൽ ഇത് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് കാണാൻ വേണ്ടി പറ്റും ആമസോൺ അലക്സ, അതുപോലെ ആമസോൺ വീഡിയോ, ഹോട്ട്സ്റ്റാർ തുടങ്ങിയ ആ ഒരു OTT പ്ലാറ്റ്ഫോമുകൾ, എയർ ക്വാളിറ്റി ഇൻഡെക്സ്, അതുപോലെ RKDV നമ്മൾ ഇതിൻ്റെ മറ്റ് ടാറ്റയുടെ മറ്റ് ഇലക്ട്രിക് മോഡലുകളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഫീച്ചറാണ്. എന്താ പറയുന്നത്, ആ ഒരു വാഹനം സംബന്ധിച്ച് ഇലക്ട്രിക് വാഹനത്തിൽ മാത്രം കൊടുത്തിട്ടുള്ള ഫീച്ചറാണ്. ഇപ്പം അതിനകത്ത് നമുക്ക് എന്നാ പറയുന്നത്, music and news, sports, games, video entertainment തുടങ്ങി അങ്ങനെ എന്താ പറയുക, നമുക്ക് ആ ഒരു വണ്ടി സ്റ്റേഷനറി പൊസിഷനിൽ കിടക്കുമ്പം നമുക്ക് നിരവധി കാര്യങ്ങൾ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനാണ് അതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മൾ തിരിച്ച് ഹോം പേജിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ connectivity, Android Auto, Apple CarPlay തുടങ്ങിയ കണക്ടിവിറ്റി, അതുപോലെ നമ്മുടെ ക്ലൈമറ്റ്, പിന്നെ ഇലക്ട്രിക് വാഹനത്തിൻ്റെ ഈ വാഹനത്തിൻ്റെതായ കാര്യങ്ങൾ, അതുപോലെ മൂഡ് ലൈറ്റ്, മീഡിയ, JBLൻ്റെ മ്യൂസിക് സിസ്റ്റമാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്, അതിൻ്റെ മോഡ്സ് കാര്യങ്ങൾ, അങ്ങനെ നിരവധി സംവിധാനങ്ങൾ ഈ ഒരു ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഉപയോഗിച്ച് തീർക്കാൻ പറ്റാത്തത്രയും ഫീച്ചേഴ്സ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ബേസ്ഡ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതെന്നുള്ളതാണ്. ഇനി നമ്മൾ നേരെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ക്ലൈമറ്റ് കൺട്രോൾ ഒരു ഫിജിറ്റൽ ഫോമിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ആ ഒരു എന്താ പറയുന്നത് കംപ്ലീറ്റ്ലി ഒരു ഫിസിക്കൽ സ്വിച്ചുകൾ വളരെ മിനിമൽ മാത്രമാണ്, ബാക്കിയെല്ലാം നമുക്ക് ടച്ച് സ്ക്രീനിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഷിഫ്റ്റ് സെലക്ടറിൻ്റെ കാര്യമൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മുടെ വയർലെസ് ചാർജിങ് ഇവിടെയാണ്, അതിൻ്റെ ആ ഒരു വയർലെസ് ചാർജിങ്ങിൻ്റെ പാഡ് ഇവിടെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ വേറൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ വാഹനത്തിൽ നമുക്കൊരു ഈ ഒരു സെൻട്രൽ കൺസോൾ ഏരിയ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റോറേജ് സ്പേസ് വളരെ ലിമിറ്റഡ് ആണെന്ന് നമുക്കൊരു ആ ഒരു ഫീൽ നമുക്ക് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ഒരു ഗ്ലാസ് ഹോൾഡറിൻ്റെ ഒക്കെ ഒരു അഭാവം ഈ ഒരു ഏരിയയിൽ കാണാം. പക്ഷേ ഈ ഒരു ആംബ്രസ്റ്റിനകത്ത് വളരെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പക്ഷേ ഇതെല്ലാം പരിഹരിക്കുന്ന രീതിയിൽ വളരെ വിശാലമായൊരു സ്പേസ് ആ ഒരു ഗ്ലോ ബോക്സിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത് നമ്മൾ എടുത്തു പറയണം. ഇനി നമ്മൾ ഡാഷ്ബോർഡിൻ്റെ ഓവറോൾ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയുന്നത്, പ്ലാസ്റ്റിക് ലെതർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു എലമെൻറ്റും കൂടെ അതിൻ്റെ നടുക്കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പനോരമിക് സൺറൂഫ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്.
അത് നമുക്ക് ഈ പറഞ്ഞ വോയിസ് കമാൻഡിൽ കൂടെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഉൾപ്പെടെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടെന്നുള്ളത് അതിൻ്റെ ഒരു സവിശേഷതയാണ്. ഇനി നമ്മൾ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സീറ്റിൻ്റെ വലുപ്പത്തിൽ ചെറിയൊരു കുറവുണ്ടെങ്കിലും വെന്റിലേറ്റഡ് സംവിധാനം, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഇങ്ങനത്തെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ പാസഞ്ചർ സൈഡിൽ സീറ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിലും വെന്റിലേറ്റഡ് സംവിധാനം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നമ്മൾ പിന്നെ മാനുവലായിട്ടാണ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സംവിധാനവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ വാഹനത്തിൻ്റെ ഒരു ഒന്നാം നിരയിലെ ഫീച്ചറുകൾ. സെക്കൻഡ് റോയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ഹൈറ്റിലാണ് ഇരിക്കുന്നത്. അതായത് അതിൻ്റെ പ്ലാറ്റ്ഫോം കുറച്ചും കൂടെ റേസ് ചെയ്ത് വന്ന പോലെയാണ് ആ സെക്കൻഡ് റോ. അപ്പം അതുകൊണ്ട് തന്നെ ആ പ്ലാറ്റ്ഫോം റേസ് ചെയ്ത് സീറ്റിൻ്റെ ഹൈറ്റ് കുറവും കൂടെ വന്നതുകൊണ്ട് അതൊരു എന്താ പറയുക, നമ്മുടെ ഒരു കംഫർട്ട് ലെവൽ കുറച്ചൊന്ന് ലോ ആക്കുന്നുണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ സീറ്റുകളുടെ വലിപ്പം കാര്യങ്ങൾ നമ്മളെ എന്താ പറയുന്നത്, ബാക്കി നമ്മുടെ തൈ സപ്പോർട്ട് കാര്യങ്ങൾ, ബാക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ അതിൽ വന്നിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് കർവ് എന്ന് പറയുന്ന ടാറ്റയുടെ ഈ ഒരു പുതിയ മോഡലിൻ്റെ ഇൻറ്റീരിയർ കൊണ്ടുവന്നിട്ടുള്ള ഫീച്ചേഴ്സ്. ഇനി നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഒരു ഡ്രൈവബിലിറ്റി, ഈ വാഹനത്തിൻ്റെ ഹാൻഡ്ലിങ്, ബ്രേക്കിങ്, അല്ല അതുപോലെ എന്താ പറയുന്നത് മൊത്തത്തിൽ ഈ വാഹനത്തിൻ്റെ ഒരു കംഫർട്ട് ലെവലും കാര്യങ്ങളൊക്കെയാണ്. ഉദയ്പൂരിലാണ് നമ്മൾ വാഹനം ഓടിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഹൈവേ എക്സ്പീരിയൻസ് കഴിഞ്ഞ് ചെറിയൊരു റോഡിലേക്ക് വാഹനം ഓടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷെ ആദ്യം നമ്മൾ ഏറ്റവും ഇനിഷ്യലി നമ്മൾ എടുത്ത് പറയേണ്ടത്, ഹൈവേയിലാണേലും നമ്മുടെ ഈ എന്ന് പറയുന്ന ഇട റോഡുകളല്ല ചെറിയ റോഡുകളിലാണേലും വളരെ മികച്ചൊരു കംഫർട്ട് നമുക്ക് ഈ വാഹനത്തിൻ്റെ സസ്പെൻഷൻ, മൊത്തത്തിൽ ഈ വാഹനത്തിൻ്റെ രൂപം കാര്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് തരുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു മെക്കാനിക്കൽ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 123 കിലോ വാട്ടിൻ്റെ മോട്ടറാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത് ശരിക്കും ആ ഒരു മോട്ടറിൻ്റെ കരുത്ത് നമുക്ക് ഡ്രൈവിങ്ങിലും ഇതിൻ്റെ ഒരു പെർഫോമൻസിലും ശരിക്കും നമുക്ക് ആ ഒരു എന്താ പറയുന്നത് ഇതിൻ്റെ നമുക്ക് കാല് ത്രോട്ടിൽ കൊടുക്കുമ്പോൾ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ ഇപ്പം നമ്മൾ ഓടിക്കുന്ന ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ 55 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡലാണ്. ശരിക്കും ഈ വാഹനത്തിന് എന്താ പറയുന്നത് ഇതിൻ്റെ ഒരു ടെസ്റ്റഡ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ 585 കിലോമീറ്ററാണ്. ഇനി ഇതിൻ്റെ തൊട്ട് താഴെയുള്ളൊരു വേർഷൻ എന്ന് പറഞ്ഞാൽ 45 കിലോ വാട്ട് ബാറ്ററിയാണ്. അത് ശരിക്കും അവർ പറയുന്നത് 510 കിലോമീറ്റർ റേഞ്ചാണ്. പക്ഷേ ഇതിനേക്കാളുപരി ടാറ്റ ഈ വാഹനത്തിന് ഉറപ്പ് തരുന്ന ഒരു റേഞ്ചുണ്ട്. അതായത് ടാറ്റ നടത്തിയ ഒരു C75 എന്ന് പറയുന്ന ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വാഹനത്തിന് ടാറ്റ പറയുന്ന പരമാവധി റേഞ്ച് 430 കിലോമീറ്ററാണ്. ഇതിൻ്റെ താഴെയുള്ള ഓപ്ഷൻ പറയുന്നത് 350ഓളം കിലോമീറ്ററുമാണ്. അപ്പോൾ അങ്ങനെ എന്താ പറയുന്നത്, അത് ടാറ്റ ഇതിനു മുമ്പ് അവരുടെ ഇറങ്ങിയ ഇലക്ട്രിക് വാഹനങ്ങളും അതിൻ്റെ ഉപയോക്താക്കളിലും ആ വാഹനങ്ങൾക്ക് കിട്ടുന്ന റേഞ്ചിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ നടത്തിയൊരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ ഇലക്ട്രിക് വാഹനം സംബന്ധിച്ച് എല്ലാ ആളുകളുടെയും വലിയൊരു ആങ്സൈറ്റിയാണ് ചാർജിങ് ആങ്സൈറ്റി, അല്ലെ അത് സംബന്ധിച്ച് ടെൻഷനുകൾ.
ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ അതും ഒരു പരിധി വരെ കുറയ്ക്കാൻ ടാറ്റ മോട്ടോഴ്സിന് സാധിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് എന്താ പറയുന്നത്, ഈ ഒരു വാഹനം ഫാസ്റ്റ് ചാർജിങ് ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ വേണ്ട സമയം അത് 10 മുതൽ 80% വരെ ചാർജ് ചെയ്യാൻ 40 മിനിറ്റ് മതി എന്നുള്ളതാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഇതിനേക്കാളുപരി ടാറ്റ മോട്ടോഴ്സ് കൊണ്ടുവന്ന പുതിയൊരു സംവിധാനം 1.2C എന്ന് പറയുന്ന ആ ഒരു സംവിധാനം വഴി നമുക്ക് 15 മിനിറ്റ് കൊണ്ട് ഈ വാഹനം 150 കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ബാറ്ററി നിറയും എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അതായത് ചാർജ് ഇലക്ട്രിക് വാഹനം സംബന്ധിച്ച് ചാർജിങ് ആങ്സൈറ്റി പരമാവധി അകറ്റുക എന്നുള്ളൊരു എന്താ പറയുക വലിയൊരു ലക്ഷ്യത്തിലേക്കാണ് ഈ വാഹനത്തിൻ്റെ നിർമ്മാണത്തിൽ കൂടെ ടാറ്റ ശ്രമിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം XUV വാഹനങ്ങളുടെ ഒരു എന്താ പറയുക അതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയൊരു ഒലച്ചിലും കാര്യങ്ങളൊക്കെ ആ വാഹനങ്ങളുടെ ഒരു പൊതു സ്വഭാവമാണ്. കേർവിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം ആ ഒരു എന്താ പറയുന്ന ആ ഒരു ഒലച്ചിലോ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യം നമുക്ക് ഇത്ര നേരത്തെ driving നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ ടോർഷണൽ റിജിഡിറ്റി കൊണ്ടാണ്. കാരണം സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഈ ഒരു വാഹനം ഇപ്പം നമുക്കിതൊരു എന്താ പറയുന്ന ഒരു ഹാച്ച് ബാക്ക് വാഹനം ഉപയോഗിക്കുന്ന പോലെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്ന സസ്പെൻഷൻ സംവിധാനം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഓടിക്കുന്ന റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ തിരിവും വളവും ഒക്കെയുള്ള നമ്മൾ ശരിക്കും ഇതൊന്നും അറിയാൻ വേണ്ടി തന്നെ എടുത്തൊരു വഴിയാണ്. സസ്പെൻഷൻ്റെ ഈ ആക്ഷനെല്ലാം വാഹനത്തിൻ്റെ ബോഡിയുടെ ഉള്ളിലേക്ക് എത്തുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ആ സസ്പെൻഷൻ സംവിധാനത്തിൽ തന്നെ ടാറ്റ ഒത്തിരി മെച്ചപ്പെട്ടു. ടാറ്റയുടെ മുൻ തലമുറ അല്ലെങ്കിൽ മുൻ മോഡലുകളെ അപേക്ഷിച്ച് എന്താ പറയുക വലിയ രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് ഡ്രൈവിങ്ങിൽ ഫീൽ ചെയ്തത്. ലോ റെസിസ്റ്റൻറ്റ് ടയേഴ്സാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളതെന്നും ഇതിൻ്റെ ഒരു ഡ്രാഗ് കോഎഫിഷ്യൻസി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എന്താ പറയുന്നത് ഇതിൽ ഉപയോഗിച്ചിരുന്ന ആ അലോയ് വീലിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. പുതുമയുള്ളൊരു ഡിസൈനിൽ ആ ഒരു അലോയ് വീൽ ഒരുക്കിയിട്ടുള്ളത്. 3 driving മോഡ്സാണ് ഇതിലുള്ളത്. എക്കോ, സിറ്റി, സ്പോർട്ട് എന്ന് പറയുന്ന 3 മോഡുകളാണ്. ശരിക്കും ആ ഒരു എക്കോ മോഡിൽ 120 130 കിലോമീറ്റർ വരെ സ്പീഡ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. മറ്റേ പരമാവധി ഈ വാഹനത്തിൻ്റെ സ്പീഡ് 160 കിലോമീറ്റർ വരെയാണ്. 160 കിലോമീറ്റർ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അത് സ്പോർട്ട് മോഡിൽ വളരെ കൂളായിട്ട് 160 കിലോമീറ്റർ സ്പീഡ് നമ്മൾ എടുക്കുന്നുണ്ട്. 160 കിലോമീറ്റർ സ്പീഡിൽ തന്നെ വാഹനം പിന്നെ ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. എല്ലാ സ്പീഡിലും നമുക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് തരുന്നത് ഇതിൻ്റെ ബ്രേക്കിങ്ങിനാണ്. 4 ഡിസ്ക് ബ്രേക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 8.6 സെക്കൻഡിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ സ്പീഡ് നമുക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. സേഫ്റ്റി സൈഡ് ഒന്നുകൂടെ പെർഫെക്റ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ AVAS എന്ന് പറയുന്ന ആ ഒരു സംവിധാനം കൊണ്ടുവന്നിട്ട് വാഹനം ഒരു 20 കിലോമീറ്റർ സ്പീഡിൽ താഴെയാണെങ്കിൽ ചെറിയൊരു സൗണ്ട്, അതായത് മ്യൂസിക് സൗണ്ട് പോലൊരു സൗണ്ട് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത് ശരിക്കും പെഡസ്ട്രിയൻ സേഫ്റ്റിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഈ വാഹനത്തിൻ്റെ ഒരു സൈസ് നോക്കിക്കഴിഞ്ഞാൽ, ഒരു വലിപ്പം നോക്കിക്കഴിഞ്ഞാൽ 4.3 മീറ്റർ, അതായത് 4300 mm ആണ് ഈ വാഹനത്തിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതുപോലെ വീൽ ബേസ് നോക്കിക്കഴിഞ്ഞാൽ 2650 mm വളരെ ഉയർന്നൊരു വീൽ ബേസും വരുന്നുണ്ട്. നമ്മൾ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കിക്കഴിഞ്ഞാൽ 186 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് കേർവിൻ്റെ EVക്കുള്ളത്. ഇതിനേക്കാളെല്ലാം ഉപരി നമ്മൾ പറയേണ്ടത് ഇതിൻ്റെ ഒരു വാട്ടർ വേഡിങ് കപ്പാസിറ്റി ഉണ്ട്. 450 mm വളരെ ഉയർന്നൊരു വാട്ടർ വേഡിങ് കപ്പാസിറ്റിയും അത് ഈ പറഞ്ഞ പോലെ കർവിൻ്റെ വലിയൊരു പ്രത്യേകത. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനം ഉദ്ദേശിക്കുന്ന, ഇലക്ട്രിക് വാഹനം ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വളരെ എന്താ പറയുന്നത് ഏറ്റവും മികച്ചൊരു ഓപ്ഷൻ എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇപ്പം നിലവിൽ ഇത് ആദ്യം വന്നിട്ടുള്ളത് ഇതിൻ്റെ ഒരു ഇലക്ട്രിക് മോഡലാണ്. ഇതിന് പുറമെ അടുത്ത മാസം ഇതിൻ്റെ സെപ്റ്റംബർ 2-ാം തീയതി ഇതിൻ്റെ ഒരു ഐസ് എഞ്ചിൻ മോഡലിൻ്റെ ലോഞ്ചും tata പറഞ്ഞിട്ടുണ്ട്. അത് ഏതാണ്ട് 2 പെട്രോൾ എഞ്ചിനും ഒരു ഡീസൽ എഞ്ചിനിലുമാണ് കർവിൻ്റെ ഒരു എന്താ പറയുക ഐസ് എഞ്ചിൻ മോഡലുകൾ വരുന്നത്.